ഇന്ന് നല്ല മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല മുളകിട്ട് വെച്ചാണ്, പിന്നെ കുരുമുളകും അയക്കൂറ ഉണ്ടോ കറി, നല്ല നെയ്യുള്ള മീനായിരുന്നു. പിന്നെ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ നാരങ്ങച്ചാറ്, പിന്നെ അയക്കൂറ വറുത്തതുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. ഇനി നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം മീൻകറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിലോട്ട് ഒഴിക്കാം കേട്ടോ. നല്ല ചൂടാണ് മീൻകറി ആണെങ്കിലും ചോറാണെങ്കിലും മീൻ വറുത്തതും കടലക്കറിയും എല്ലാം ഇപ്പം ഉണ്ടാക്കി കഴിഞ്ഞുള്ളൂ. അപ്പം തന്നെ കഴിക്കാൻ പോവാണ്. കറിയും ചോറൊക്കെ നല്ല ചൂട്ടോടെ കൂടെ തന്നെ കഴിക്കണം, അപ്പോഴതിൻ്റെ ആ ഫീല് കിട്ടുള്ളൂ. നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്, നല്ല ചൂട്ടോടെ നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഒരു പ്രത്യേക സ്റ്റൈലിലാണ് മീൻകറി ഉണ്ടാക്കിയിട്ടുള്ളത്, കുരുമുളകൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇനി ആദ്യം തന്നെ ആ കടലക്കറി ഒന്ന് ചോറിൽ നല്ലപോലെ ഒന്ന് കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കിയാലോ. കടലക്കറി സിമ്പിളായിട്ട് ഉണ്ടാക്കിയുള്ളതാണ്, തേങ്ങ അരച്ചിട്ടൊന്നുമില്ല, മസാലയൊക്കെ വറുത്തിട്ടുണ്ടാക്കിയ കറിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇനി കുറച്ച് അച്ചാറും കൂടി എടുത്തിട്ട് കഴിച്ചാലോ. നാരങ്ങച്ചാറാണ്, അത് കടയിൽ നിന്ന് വാങ്ങിയാണ് കേട്ടോ. അപ്പം നാരങ്ങച്ചാറും ആ കടലക്കറിയും കൂടി നല്ലപോലെ കുഴച്ചിട്ട് ആ അയക്കൂറ വറുത്തിന്നൊരു പീസ് എടുക്കാം കേട്ടോ. സംഭവം എടുക്കാൻ പോലും കിട്ടുന്നില്ല, നല്ല ചൂടാണ്, ഞാൻ പറഞ്ഞില്ലേ. അപ്പം കിട്ടിയൊരു പീസ് എടുത്തിട്ട് ആ ചോറിലോട്ട് വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല നെയ്യുള്ള മീനാണ്, നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല കിടിലം മസാലയിൽ വറുത്തിട്ടുള്ള മീനാണ്. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. അയക്കൂറ ഇങ്ങനെ വറുത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ആ മീൻ കറി വെച്ചിരുന്നൊരു പീസ് എടുത്തിട്ട് ആ ചോറിലോട്ട് വെച്ചിട്ട് പിന്നെ അതുപോലെ തന്നെ ആ മീൻ വറുത്തിരുന്നൊരു പീസ് എടുക്കാം. പിന്നെ കടലക്കറിയും നാരങ്ങച്ചാറും എല്ലാം കൂടി നല്ലപോലെ കൂട്ടി കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ആ കുത്തരിച്ചോറിൻ്റെ കൂടെ ആ മീൻ കറിയും കൂടി ആകുമ്പോണ്ടല്ലോ വേറെ ലെവലാണ് കേട്ടോ. നല്ല ടേസ്റ്റിന് കഴിക്കാനായിട്ട്, അത്യാവശ്യം സ്പൈസിയാണ്. പിന്നെ ആ കടലക്കറിയും അച്ചാറും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.